ഞാനൊരു മുതിര വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് മുതിര. ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല ഇവിടുന്ന് മുതിര, ആദ്യമായിട്ടാണ്
How do you spell that?
Indian കടയിൽ നിന്ന് മുതിര വാങ്ങിക്കുന്നത്. ഇത് സ്വല്പം വലിയ പാക്കറ്റാണ് ഇരിക്കുന്നത്, ചെറിയ പാക്കറ്റൊന്നും ഞാൻ കാണുന്നില്ല. ഇനി മുതിര വാങ്ങിച്ചുകൊണ്ട് പോട്ടെ. ഇത് നമുക്ക് തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ നല്ലതാണല്ലോ. ഞാൻ എൻ്റെ ചെറുപ്പത്തിലെങ്ങാണ്ടൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട് നാട്ടിൽ വെച്ച്. എനിവേ ഞാൻ ഇതിൻ്റെ വലിയ പാക്കറ്റൊന്നും കാണുന്നില്ല. കണ്ടില്ലേ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടില്ല. പക്ഷേ ഇതൊന്നും ചെറിയ പാക്കറ്റില്ല, എല്ലാം വലിയ വലിയ പാക്കറ്റുകളാണ് ഇരിക്കുന്നത്. ചെറിയ പാക്കറ്റ് മതിയായിരുന്നു, പക്ഷേ ഞാൻ കാണുന്നില്ല. ഇങ്ങനെ ഞാൻ ഈ ഒരു പാക്കറ്റ് എടുക്കുവാണ്. ഈ പാക്കറ്റിൻ്റെ വില കണ്ടോ, 4 പൗണ്ടാണ്, $7. ഇത് വേറെയാണ്, ഇത് വേറെ, ഇത് ലെൻറ്റിലാണ്. ലെൻറ്റിലും പിന്നെ മുതിരയും രണ്ടും രണ്ടാണ്. ഹോഴ്സ് ഗ്രാമാണ് മുതിര. ഇതെൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് വീട്ടിൽ. ഞാൻ സൂപ്പ് വെക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ലെൻറ്റിൽ. ഇതാണ് മുതിര. ഇതെടുക്കട്ടെ, ഈ പാക്കറ്റ് എടുക്കട്ടെ. അങ്ങനെ ഞാൻ മുതിര പാക്കറ്റ് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് കുറച്ചെടുത്തൊന്ന് തോരൻ വെക്കാൻ വേണ്ടി നോക്കുവാണ്. മുതിര എപ്പോഴും നമുക്ക് കുക്കറിൽ വേവിക്കുന്നത് തന്നെയാണ് നല്ലത്. നല്ല വേവുണ്ടായിരുന്നു മുതിരയ്ക്ക്. 3 വിസിൽ വരുന്നിടം വരെയാണ് ഞാൻ പ്രഷർ കുക്കറിൽ ഈ മുതിര ഇവിടെ വേവിച്ചെടുത്തത്. മുതിര വേവുന്ന ആ സമയം കൊണ്ട് ഞാനൊരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ടിട്ട് ഒരു സവാള, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില ഇട്ട് നല്ലതുപോലെ വഴറ്റിയ ശേഷം തേങ്ങ, മഞ്ഞൾപ്പൊടി, സ്വല്പം മുളക് പൊടിയൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി അരപ്പൊക്കെ ഒന്ന് വേവിച്ചതിന് ശേഷം വെന്ത മുതിര ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് വേവിച്ച മുതിരയായിരുന്നു. അതുകൊണ്ട് വേവിച്ച മുതിര ഇട്ട് ഇളക്കി എടുത്താൽ മാത്രം മതിയായിരുന്നു. നല്ല ടേസ്റ്റോട് കൂടിയ ഒരു മുതിരത്തോരൻ തന്നെയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചതാണ് നാട്ടിൽ വെച്ച് മുതിര എന്ന് പറയുന്ന തോരനും ഏതാണ്ടൊക്കെ കഴിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അതിന് ശേഷം ഈ 35 വർഷമായി ഞാനിപ്പോൾ അമേരിക്കയിൽ വന്നിട്ട് ഈ ഒരു സമയത്താണ് ഞാൻ മുതിര വാങ്ങി കഴിക്കണം എന്നെനിക്ക് ആഗ്രഹം ഇപ്പോൾ കയറുന്നത്. ഇതുവരെ ഞാൻ മുതിര ഇവിടെ അങ്ങനെ കടയിലുണ്ടോയെന്ന് പോലും ഞാൻ തിരക്കിയിട്ടില്ല. ഇപ്പോഴാണ് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ച് തിരക്കി പിടിച്ച് നമ്മൾ പോകുന്നത്. ഇതുവരെ വേണ്ടായിരുന്നു അങ്ങനത്തെ സാധനങ്ങളൊക്കെ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങനെ ഞാൻ സ്വല്പം ചോറും കൂടുതൽ മുതിരത്തോരനും എടുത്ത് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. വേറെ കൂട്ടാനൊന്നും തന്നെ ഞാൻ എടുക്കുന്നില്ല. ഇതിൻ്റെ രുചി നമുക്ക് കിട്ടണമെങ്കിൽ ഇത് തന്നെ ഞാൻ ആദ്യമായിട്ട് ഇതൊന്ന് ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല രുചിയുണ്ടായിരുന്നു ഈ തോരന്. പയറിന് നമ്മൾ പയറൊന്നും തോരൻ വെക്കുന്ന പോലത്തെ രുചിയല്ല, വേറൊരു രുചി തന്നെയാണ് ഈ മുതിരയ്ക്ക്.
അങ്ങനെ ഞാൻ ആ ചൂടോട് തന്നെ ചൂട് ചോറിനകത്തിട്ട് കൂടുതൽ മുതിരത്തോരനിട്ട് ഞാനിവിടെ ചോറ് കഴിക്കുവാണ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ മുതിരത്തോരൻ്റെ കഥ. മുതിര വാങ്ങി തോരൻ വെച്ച കഥ ഇത്രയേ ഉള്ളൂ. എൻ്റെ ഈ മുതിര ഇഷ്ടപ്പെട്ടാൽ, മുതിരത്തോരൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, bye.